സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലും രണ്ടു വർഷത്തിനകം ശുദ്ധജലം ലഭ്യമാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. മുണ്ടക്കയം, കോരുത്തോട്, പാറത്തോട് എന്നീ പഞ്ചായത്തുകളിലെ Jala Jeevan മിഷൻ പദ്ധതിയുടെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മുണ്ടക്കയം പഞ്ചായത്തിലെ പദ്ധതി ഒന്നര വർഷം കൊണ്ട് പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തൊണ്ണൂറ്റിയെട്ട് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപ ചെലവിൽ ഇരുന്നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ശൃംഖലയിൽ കോരുത്തോട് പഞ്ചായത്തിലെ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് കുടുംബങ്ങൾക്ക് കുടിവെള്ളമെത്തിക്കുന്ന പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. രണ്ട് വർഷം കൊണ്ട് എല്ലാ വീടുകളിലും കുടിവെള്ളം ലഭ്യമാക്കുന്ന പഞ്ചായത്തായി പാറത്തോട് മാറുമെന്നും അറുപത്തിയഞ്ച് കോടി രൂപയും കെ ആർ ഡബ്ല്യു എസ് എയുടെ പത്ത് കോടി രൂപയും ഉപയോഗിച്ച് പഞ്ചായത്തിലെ ആറായിരത്തി ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് ശുദ്ധജലം ഒരുക്കുകയാണ് ലക്ഷ്യമെന്നും പാറത്തോട്ടിലെ ഉദ്ഘാടനം നിർവഹിച്ച് മന്ത്രി പറഞ്ഞു. പദ്ധതിക്കായി വിവിധ പഞ്ചായത്തുകളിൽ സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയവരെ മന്ത്രി ആദരിച്ചു. ഇവർക്ക് സൗജന്യമായി കുടിവെള്ളം ലഭ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ജലം ലഭ്യത ഉറപ്പുവരുത്തുക ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് നാളിതുവരെ നടന്നതിലെ ഏറ്റവും വലിയ സമഗ്രമായ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്താൻ വാട്ടർ അതോറിറ്റിക്ക് കഴിഞ്ഞിരുന്നത് പതിനേഴ് ലക്ഷം കുടുംബങ്ങളിലാണ്. പതിനേഴ് ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം കൊടുത്തത് അറുപത് വർഷക്കാലം കൊണ്ടാണ്. കഴിഞ്ഞ രണ്ട് വർഷക്കാലം കൊണ്ട് പതിനെട്ട് ലക്ഷം പുതിയ കണക്ഷൻ കേരളത്തിൽ കൊടുത്തു. ഇപ്പോൾ മുപ്പത്തി ആറ് ലക്ഷം കുടുംബങ്ങളിൽ ശുദ്ധീകരിച്ച വെള്ളം എത്തുന്നുണ്ട്.
യോഗങ്ങളിൽ Sebastian Kulathunkal M L A അധ്യക്ഷനായിരുന്നു. ആന്റോ ആന്റണി എം പി മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ശുഭേഷ് സുധാകരൻ, P R Anupama, Mundakayam panchayat president Rekhadas, Koruthoor panchayat president Sreeja Shine, Parathodu panchayat president Vijayamma Vijayalal, K W A board അംഗം ഷാജി പാമ്പൂരി, ജല authority superintending engineer P S Pradeep, block panchayat മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.